അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എന്താ എല്ലാവരും വിശേഷം? എല്ലാവരും ഹാപ്പിയാണ് വിചാരിക്കുന്നത്. എല്ലാവർക്കും റാഹത്താട്ടെ. ഇന്ന് നമ്മളെത്തിയിട്ടുള്ള കുറേ ദിവസങ്ങളായി വീഡിയോസ് വന്നിട്ട് അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള വാഹനങ്ങൾ നോക്കി നോക്കി ടെൻഷൻ ഇല്ലാതെ ഫിക്കറില്ലാതെ കൊടുക്കാന്ന് വിചാരിച്ച് അങ്ങനെ വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് നല്ല മൂന്ന് ഡിസൈറുകൾ. ഡിസൈർ ആവശ്യപ്പെട്ട ഒരുപാട് ആളുകൾ നമ്മളെ ബന്ധപ്പെടാറുണ്ട്. നല്ല ഡിസൈറുകൾ പറഞ്ഞാൽ ഹൈ ക്വാളിറ്റി ഡിസൈറുകൾ ഒക്കെ ഓട്ടം കുറഞ്ഞ, അതുപോലെ തന്നെ എന്താ പറയുക, ഓണർഷിപ്പ് കാര്യമായിട്ട് ഓണർഷിപ്പൊക്കെ കുറഞ്ഞ വാഹനങ്ങളാണ്. അത് രണ്ട് വണ്ടികളുള്ളത്, രണ്ട് ഒന്ന് രണ്ടായിരത്തി പത്താണ് നമ്മൾ ഈ ഇടത്തെ കൈൻ്റെ അടുത്തത്. ഈ രണ്ടായിരത്തി പത്ത് വണ്ടി വി ഡി ആണ്. അടുത്തത് രണ്ടായിരത്തി ഒമ്പത് സെഡ് ഡി ആണ്. അടുത്തത് രണ്ടായിരത്തി എട്ട് ഓപ്ഷണലാണ്. ഒരു മിനിറ്റ് കേട്ടോ, അതിൻ്റെ ഇടയിൽ കൂടെ ഒരു കസ്റ്റമർ വന്ന പോലെ ഇങ്ങനെ സംസാരിക്കാൻ വേണ്ടി പോയത്. അങ്ങനെ മൂന്ന് വണ്ടികളുള്ള മൂന്നും റീപ്ലേസോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത കിടിലൻ വണ്ടികളാണ്. അപ്പോൾ ആദ്യം തന്നെ ഈ രണ്ടായിരത്തി പത്തിൻ്റെ ഡീറ്റെയിൽ പറയുകയാണെങ്കിൽ വി ഡി ഓപ്ഷനാണ്, സെക്കൻഡ് ഓണർ വണ്ടിയാണ്. തട്ടുമുട്ട് അപാകതകൾ റീപ്ലേസ് കാര്യം നല്ല വാഹനങ്ങൾ. അതായത് ഉൾഭാഗം നോക്കുകയാണെങ്കിലും എല്ലാ ഭാഗവും ഞാൻ കഴുകിയിട്ടും പിടിച്ചു കൊടന്നാണ്ട് നേരെ കയറ്റിക്കാണ്ട് ഒന്നിങ്ങനെ എല്ലാ ഭാഗവും നല്ല വൃത്തിയുള്ള ആ ഒരു ആ വുഡിൻ്റെ ഇതൊക്കെ വരുന്ന, അതായത് നമ്മളെ പവർ വിൻഡോൻ്റെ ഭാഗത്തൊക്കെ ആ വുഡിൻ്റെ പണിയൊക്കെ നടത്തിയിട്ടുള്ള വണ്ടിയാണ്. ഡിസൈറിൻ്റെ പ്രത്യേകത തരങ്ങൾ ഡിസൈറിൻ്റെ പ്രത്യേകത പറയുകയാണെങ്കിൽ അതാണ്, ഇത് ടാക്സി പർപ്പസിലാണ് ആദ്യ കാലങ്ങളിലൊക്കെ ഇറങ്ങിയത്. നല്ല നല്ല അന്നൊക്കെ പൈസ ഉള്ള ഇനോവ എടുക്കുന്നതിന് മുമ്പ് എടുത്തിന് വണ്ടിയാണ് ഡിസൈർ. രണ്ടാമത്തെ കാര്യം, ഇതിനെ ഒരു കുടുംബത്തിന് എന്തെങ്കിലും ഒരു അത്യാവശ്യം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോകാനും സുഖമില്ലാത്ത ആളുകൾക്കൊരു വീൽ ചെയർ ഇടാനും കാര്യങ്ങൾക്കൊക്കെ സൗകര്യങ്ങളാണ്. രണ്ടാമത്തെ നല്ല ഡിക്കി സ്പേസ് ഉണ്ടാവും. പിന്നെ ഇഷ്ടം പോലെ മൈലേജ്, വെറുതെ തള്ളില്ല, ഇരുപത് കിലോമീറ്ററിൻ്റെ മേലക്കല്ലാതെ കമ്മിയിൽ ഡിസൈർ മൈലേജ് കേൾക്കാറില്ല. ഇരുപത്തിനാല് കിട്ടുന്നൊക്കെ പറയുന്നില്ല പോയാലും ഏതായാലും പിന്നെ ഒരു മനുഷ്യൻ്റെ അടിക്ക് കൊണ്ടുപോകാനൊക്കെ ഒരു ക്വാളിറ്റിയുള്ള വണ്ടി, അടിപൊളി ക്വാളിറ്റിയുള്ള രണ്ടായിരത്തി പത്താട്ടോ. ഇതിന് നമ്മൾ രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ് ആവശ്യപ്പെടുന്നത് കേട്ടോ. രണ്ടായിരത്തി പത്ത് റീപ്ലേസോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത നല്ല ക്വാളിറ്റിയുള്ള ഒരു വാഹനം, ആ നല്ല ബോഡി ക്വാളിറ്റി, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്, സെക്കൻഡ് ഓണർ വണ്ടി കേട്ടോ. ഇതിന് നമ്മൾ ആവശ്യപ്പെടുന്നത് രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപ കേട്ടോ. അടുത്ത വാഹനം സെഡ് ഡി ആണ് കേട്ടോ. സെഡ് ഡി ഇതേ കളറിൽ തന്നെ അതേപോലെ തന്നെ ക്വാളിറ്റിയുള്ള വണ്ടിയാണ്. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇതിൽ എയർ ബാഗും അഞ്ച് അലേവിയിലും പവർ സ്റ്റാറിങ്ങും പവർ വിൻഡോ എല്ലാം വരുന്ന ഫുൾ ഓപ്ഷൻ. ഇപ്പോൾ നമ്മൾ ആദ്യം കാണിച്ചതിൽ എയർ ബാഗ് ഉണ്ടാവില്ല എന്ന് മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം ഉണ്ടാവും. ഇതും അതുപോലെ തന്നെ അത്യാവശ്യം നല്ല വൃത്തിയിലും നല്ല ക്വാളിറ്റിയിലുള്ള വണ്ടി കേട്ടോ. ഉൾഭാഗം ജസ്റ്റ് ആദ്യം കാണിച്ചാലോ, കസ്റ്റമർ വരുന്ന നേരമാകുമ്പോഴേ ചെറിയൊരു സൗണ്ടിനൊക്കെ വ്യത്യാസം, ശ്രദ്ധ അങ്ങോട്ടും മാറുന്നുണ്ട് അതിൻ്റെ ഇടയിലാണ് യാർഡിൽ നിന്ന് ഇങ്ങനെ വീഡിയോ ചെയ്യുമ്പോഴേ. ഉൾഭാഗങ്ങളൊക്കെ അത്ര നീറ്റ് ആൻഡ് ക്ലീനിലുള്ളത് കേട്ടോ. ഇതിന് കമ്പനി സെറ്റ് അതേപോലെ അതിനും കമ്പനി സെറ്റ് വരുന്നുണ്ട് കേട്ടോ. കമ്പനി സെറ്റ് അലേവിയിൽ അതുപോലെ എയർ ബാഗ് കാര്യങ്ങളെല്ലാം വരും.
ഇതിപ്പോൾ ഈ വണ്ടി ഇതും അതേപോലെ ബോഡി ക്വാളിറ്റി ഉള്ള നല്ല നീറ്റ് ക്ലീൻ ഒരു റീപ്ലേസും ഇല്ലാത്ത സെക്കൻഡ് ഓണർ വണ്ടി കേട്ടോ. ഇതിൻ്റെ ഫ്രണ്ടേജ് കാണിച്ചില്ലല്ലോ, വരി ഇങ്ങോട്ട് വരിക. അതും ഇതുപോലെ എല്ലാ ഭാഗവും മേലും ടോപ്പും ബാക്ക് സൈഡും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല വൃത്തിയിലുള്ള. ഇതിപ്പോൾ സെക്കൻഡ് ഓണർ വണ്ടിയാണ് വരിക. ഇതിപ്പോൾ നമ്മൾ നമ്മളെ പേരിൽ മാറി കൊണ്ടോട്ടി ആർ ടി ഓഫീസിൽ നിന്ന് ഇപ്പോൾ റിന്യൂവൽ എടുത്തു, അഞ്ച് വർഷത്തെ റിന്യൂവൽ എടുത്തു, അഞ്ച് വർഷത്തെ ടാക്സ് കെട്ടി, ഇൻഷുറൻസ് പുതിയത് കെട്ടി, എല്ലാം കൊണ്ടും ഇനിയിപ്പോൾ അഞ്ച് വർഷത്തിന് എന്ത് ചെയ്യേണ്ട, ഒരാൾ ഉപയോഗിക്കണോന് ഒന്നും നോക്കണ്ട. നമ്മളെ പേരിൽ ഇപ്പോൾ മാറാൻ കൊടുത്തു. ഇനിയിപ്പോൾ എന്ത് ചെയ്യും, ഇന്നലെ റിന്യൂവൽ എടുത്തിട്ടുള്ളൂ. ഇൻഷാ അള്ളാ ഒരാ ഇതിലൊക്കെ നമുക്ക് ഒരാഴ്ച കൊണ്ടൊക്കെ നമ്മളെ പേരിൽ മാറി സൈറ്റിൽ ഇപ്പം ഇന്നോ നാളെ ആയിട്ട് എന്താവും സൈറ്റിൽ കയറി. ഒരു നമ്പർ ബോർഡ് പോലും മുതൽ ഒന്നും ചെയ്യാനില്ല, എല്ലാ പേപ്പേഴ്സും ഫുൾ ഫിറ്റിൽ അഞ്ച് വർഷത്തേക്ക്. ഇതിന് നമ്മൾ രണ്ട് ലക്ഷത്തി മുപ്പത്തയ്യായിരം റുപ്യാണ് ആവശ്യപ്പെടുന്നത്. മുപ്പത് രൂപ നെറ്റ് കിട്ടിയെങ്കിലും കൊടുക്കുള്ളൂ. മാറ്റക്കച്ചവടം ചെയ്യാൻ ഈ മൂന്ന് വണ്ടിമേൽ കഴിയില്ല. കാരണം നല്ല വിലക്ക് ക്വാളിറ്റിയുള്ള വണ്ടി നോക്കിയിട്ട് എടുത്താൽ മാറ്റക്കച്ചവടം ചെയ്യാൻ കഴിയില്ല. ചെയ്യാൻ കഴിയുകയാണെങ്കിൽ തന്നെ നമുക്ക് ആ വാഹനം എങ്ങനെയെങ്കിലും ഒപ്പിച്ച് വിൽക്കാൻ കഴിയുന്ന രീതിയിലാണെങ്കിൽ മാറ്റക്കച്ചവടം നമുക്ക് ചെയ്യാൻ പറ്റും. അതിനത്ര വിലക്ക് വാങ്ങിയ വണ്ടികളാണ്, റിന്യൂവലും കാര്യങ്ങളൊക്കെ എടുത്തത്. അടുത്തത് ഇതും അതുപോലെ നല്ല വിലക്ക് എടുത്ത് സെഡ്, ഇത് നമ്മളിപ്പോൾ സെഡ് എക്സ് ഐ എന്ന് പറഞ്ഞ മാതിരി ഓപ്ഷണൽ പറഞ്ഞ വണ്ടിയാണ് ഇത് വരിക. ഇതിലെന്തുണ്ടാവും, രണ്ടായിരത്തി എട്ട് അഞ്ച് ഇതിലിപ്പോൾ ഇരുപത്തി എട്ട് ലാസ്റ്റ് വരെ പേപ്പറും അതുപോലെ ഇരുപത്തെട്ട് വരെ ടാക്സും അതുപോലെ ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ ഉള്ള കിടിലം വണ്ടിയാണ്. ഇതിന് റീപ്ലേസ് ഇല്ല. ഇതിന് മൂടി വെക്കാനുള്ള മൂടി ഇതിൻ്റെ ഉൾഭാഗങ്ങളൊക്കെ ഒരു സെഡ് ഡി ഐ വണ്ടിൻ്റെ മേലെ വൃത്തിയും കാര്യങ്ങളുണ്ട്. ബാബാ നമ്മൾ പ്രവാസികൾക്കൊക്കെ ആണെങ്കിൽ നിർത്തി പോണ ആളുകൾക്കൊക്കെ ചെറിയ ഓട്ടമുള്ള ആളുകൾക്ക്, അതുപോലെ തന്നെ പെട്രോൾ വണ്ടി ഇഷ്ടപ്പെടുന്ന ചെറിയ ആളുകളുണ്ട്, പെട്രോൾ മതി എന്നുള്ള ആ ഒരു ലെവലിൽ ചിന്തിക്കുന്നവർക്കൊക്കെ നല്ല സീറ്റ് സെഡ് ഡി ഐൻ്റെ സീറ്റ് കവറും കാര്യങ്ങളും കമ്പനി സെറ്റ് എയർ ബാഗ് അല്ലാത്ത എല്ലാ ഓപ്ഷനും വരും. സെഡ് ഡി ഐൻ്റെ അലേവിയിൽ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഞാൻ ഡിക്കി പൊന്തിച്ചിട്ടുണ്ടാവാം. പിന്നെ ആ ഒറിജിനാലിറ്റി വിടാത്ത മൂന്ന് വണ്ടി ഒറിജിനാലിറ്റി വിടാത്ത ഒറിജിനലുള്ള ഡിസയർ എടുക്കുമ്പോഴേ ഒറിജിനാലിറ്റി വണ്ടി എവിടെയും കൊണ്ടുപോയി വെക്കാം. ഇതിൽ മൂടാനുള്ള കവറടക്കം എന്തുണ്ട് ഈ സാധു ഇതിൽ നമുക്ക് തന്നു കേട്ടോ. മൂടാനുള്ള കവറടക്കമാണ്. ഏ അത് അങ്ങനെ ഓടലുണ്ടാവുള്ളൂ കറക്റ്റ്. നോക്കിയാൽ അതിൻ്റെ ബാക്ക് സൈഡ് നോക്കുകയാണെങ്കിൽ എല്ലാ കേക്ക് ഇട്ടില്ലെന്ന് മായ ഇതാണ്ട് ഇങ്ങനെ കൊടന്ന് വെച്ചപ്പോൾ അതേമാതിരി ഒരു വീഡിയോ കൊടുത്താൽ വണ്ടി ഒന്നും ആലോചിക്കല്ലേ. മൂന്ന് വണ്ടി ഈ ഭാഗം ഒന്ന് കാണിച്ചാളാവാ. മൂന്ന് ഭാഗവും അത്യാവശ്യം ബോഡി ക്വാളിറ്റി ഒക്കെ. ഇത് രണ്ട് ലക്ഷത്തി അയ്യായിരം രൂപ കേട്ടോ. രണ്ടായിരത്തി എട്ട് നാലര വർഷത്തെ പേപ്പറും നാലര വർഷത്തെ ടാക്സും ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി. നല്ല സീറ്റ് കവറും കാര്യങ്ങളും നല്ല അടിപൊളി മെക്കാനിക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിന് നമ്മൾ ആവശ്യപ്പെടുന്നത് രണ്ട് ലക്ഷത്തി അയ്യായിരം. അപ്പോൾ ഈ മൂന്ന് വണ്ടി. പിന്നെ നമുക്കിനി അടുത്തത് നാളെ ഇൻഷാ അള്ളാ നാളത്തെ വീഡിയോയിൽ വാഗണർ പത്തൊമ്പതിനായിരം ഓടിയ വാഗണർ വന്നിട്ടുണ്ട്. അതുപോലെ അഞ്ച് വർഷത്തെ സ്വിഫ്റ്റുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് മൂന്നും ഇൻഷാ അള്ളാ ഇട്ടിട്ട് നാളെ നമുക്ക് ഇടാൻ പറ്റും ഇൻഷാ അള്ളാ. ബാക്കി എല്ലാ ഡീറ്റെയിലും നാളെ വരും. നമ്മളെ സ്ഥിരം സബ്സ്ക്രൈബേഴ്സിനും നമ്മൾ ആദ്യമായിട്ട് കാണുന്നവർക്കും ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന് thank you.